ഹായ്, നമ്മൾ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ്. നമ്മുടെ ആദ്യത്തെ സിനിമ അപൂർവ പുത്രന്മാർ നാളെ പതിനെട്ട് ജൂലൈക്ക് റിലീസാണ്. നമ്മളപ്പം നാളെ വനിതാ തിയേറ്റർ എറണാകുളത്ത് സിനിമ കാണാൻ നമ്മുടെ ഡയറക്ടറേട്ടാ നമ്മളെ വിളിച്ചിട്ടുണ്ട്. നമ്മൾ വരുന്നുണ്ട്. അയ്യോ, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഒരിക്കലും ഇതൊന്നും സംഭവിക്കുകയെന്നൊന്നും കരുതിയൊന്നുമല്ല. പക്ഷെ ഇങ്ങനെ ദൈവം ആയിട്ടും നിങ്ങളുടെ പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹവും പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹമാണ് ഇവിടെ വരെ കൊണ്ടെത്തിച്ചത്. ഭയങ്കര സന്തോഷമുണ്ട്. ഇവിടെ ഒരാൾ രാത്രി പത്ത് മണിയായി, പതിനൊന്ന് മണി അവിടെ സാരി റെഡിയാക്കുന്നുണ്ട്. രാത്രി നാളെ സിനിമ കാണാൻ പോകാൻ എന്താ സാരി. ഈ സാരി ആരാ അമ്മേ എടുക്കാൻ പറഞ്ഞേ? സാരിയൊക്കെ കണ്ട സെറ്റ്. അയ്യോ, നാളെ ഇനി എന്തുവാ? നാളെ വനിതാ തിയേറ്ററിൽ ആദ്യത്തെ സിനിമ കാണാൻ പോകുമ്പോൾ എന്ത് എക്സ്പീരിയൻസ് പറഞ്ഞേ?
ഒരു ടെൻഷൻ.
എന്തിന്?
എന്തോ ഒരാദ്യമായിട്ടല്ലയോ മോനെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടുന്നത്.
ആദ്യമായിട്ട് സിനിമ കാണാൻ പോവാ, അപ്പം അതിൻ്റെതായ ഒരു ഇത്.
സിനിമ കാണാനല്ല, നമ്മൾ അഭിനയിച്ച പടം.
ഞങ്ങളുണ്ട് അഭിനയിച്ച് അത് കുറച്ച് ഭാഗമേ ഉള്ളൂ. പക്ഷെ എല്ലാവരും പോയി തിയേറ്ററിൽ തന്നെ പോയി കാണണം അല്ലേ?
അതെ,
അപൂർവപുത്രന്മാർ. ഈ അമ്മയ്ക്ക് ഡയലോഗ് കൊടുത്ത് ഈ അമ്മ എല്ലാം തെറ്റിച്ച്, എന്നിട്ട് എന്നെ ഞാൻ അമ്മയുടെ പാടുള്ള ഭാഗമെല്ലാം പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ഡബ്ബിങ്ങിന് പോയപ്പം ആ അമ്മ അമ്മയ്ക്ക് ഡയലോഗ് കുറവാ, ഞാൻ എനിക്ക് കട്ടിയുള്ള ഡയലോഗ് അല്ല, നല്ല വായിക്കകത്ത് കൊള്ളാത്ത കുറേ ഡയലോഗ് എല്ലാം ഞാൻ പറയേണ്ടി വന്ന്.
ഞാൻ ഫസ്റ്റ് അടിച്ചത്.
ആദ്യമായിട്ട് പറയുന്നുണ്ട്, വലിയ പാടൊന്നും ഉള്ളതല്ല, പക്ഷേ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നല്ല പാടായിട്ട് തോന്നി.
ടെൻഷനുമായിരുന്നു, പേടി.
അതെ, അമ്മ പേടിച്ച് അമ്മ തോന്നയ്ക്കൽ പഞ്ചായത്തിലെ എല്ലാ അരിയും പെറുക്കിയെടുത്ത്, ഇനി ആ ഏരിയയിൽ അരിയൊന്നും ഇല്ല ഇനി, അതുപോലായിരുന്നു അമ്മ പറഞ്ഞത്. എന്നാലും നാളെ ഈ വീഡിയോയുടെ കൂടെ ബാക്കി നാളെ വീഡിയോ കാണാൻ പോകുന്ന എല്ലാം ഞങ്ങൾ ചേർത്തിരുന്നതായിരിക്കും അല്ലേ?
ഞങ്ങൾ
അപ്പോൾ നാളെ ഞങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി പ്രാർത്ഥന എല്ലാം ഉണ്ടായിരിക്കണം.
പ്രാർത്ഥന ഉണ്ടായിരിക്കണം.
നാളെ ഞങ്ങൾ സിനിമ കാണാൻ വേണ്ടി പോവാണ്.
ശകലം ഉള്ളതിൽ ഞങ്ങൾക്ക് നിങ്ങളെ അനുഗ്രഹിക്കണം.
അതെ, ഈ ശകലം ഉള്ളെങ്കിലും മുഴുവനായിട്ട് നിങ്ങൾ കാരണമാണ് നമ്മളവിടെ എത്തിയത്. ആ ഒരു സ്നേഹം എപ്പോഴും കാണും. പിന്നെ നാളെ എന്തായാലും പോകുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നാളെ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും പോസ്റ്റ് ആവുന്നത്. എന്നാൽ പോലും അല്ലേ, എല്ലാവരും പ്രാർത്ഥിക്കണം. ഹായ്, അപ്പം നമ്മൾ സിനിമ കാണാൻ എറണാകുളത്ത് പോവാ കേട്ടോ. നമ്മളെ വിളിച്ചായിരുന്നു. അപ്പം നമ്മൾ ഇന്ന് പോവാ. അമ്മയൊന്ന് കാണിച്ചേറാ
പോയിച്ചു വരട്ടെ.
പോയിച്ചേരട്ടെ ഞങ്ങള്. അമ്മേ, അമ്മയ്ക്ക് എന്താ തോന്നുന്നു ഇപ്പൊ നമ്മൾ രാവിലെ സിനിമ കാണാൻ, അതും എറണാകുളത്ത്?
അമ്മയ്ക്ക് സന്തോഷമുണ്ട്, ടെൻഷനുമുണ്ട്.
ടെൻഷൻ എന്തിനാ?
ടെൻഷൻ ആ ഒരു പുതിയ പടമല്ലേ മോനെ, അവരുടെ അത് വിജയിക്കണേന്നുള്ളൊരു പ്രാർത്ഥന അത്രയേ ഉള്ളൂ.
അപ്പൊ നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവരും പടം പോയി കാണണം. എനിക്ക് നല്ല സന്തോഷമുണ്ട്. പിന്നെ ഒന്നും പറയാനില്ല, എന്നാലും പോയിട്ട് വരാം. ടാറ്റ.
നമ്മളൊരു ഒമ്പതര ആയപ്പം തിയേറ്ററിലെത്തി. നമ്മുടെ പടത്തിൻ്റെ പേരിങ്ങനെ തിയേറ്ററിൽ ഇങ്ങനെ എഴുതി കാണിക്കുന്ന കാണുമ്പോൾ അയ്യോ ഭയങ്കര സന്തോഷമായിരുന്നു. സിനിമ വലിയൊരു സംഭവമാണ്. ആ കറുത്ത ചുരിദാറിട്ട ചേച്ചിയാണ് കേട്ടോ നമ്മുടെ പടത്തിൻ്റെ പ്രൊഡ്യൂസർ. ചേച്ചിക്ക് നല്ല സ്നേഹമായിരുന്നു, പാവം ഒരു ചേച്ചിയായിരുന്നു. പിന്നെ നമ്മുടെ വെള്ള ഷർട്ടിട്ട് താടിയുള്ള ചേട്ടൻ കണ്ടോ, ചേട്ടനാണ് ഡയറക്ടർ. രണ്ടുപേരാണ് അത് ഈ സിനിമയിലെ ഡയറക്ടർ കേട്ടോ. രണ്ടുപേരും അടിപൊളിയാണ്, ഒരു ജാടയില്ല, രണ്ടുപേർക്കും ഭയങ്കര സ്നേഹമാണ്.
അതുകൊണ്ട് വിഷ്ണു ഉണ്ണികൃഷ്ണൻ ചേട്ടൻ, ചേട്ടനും നല്ല സ്നേഹം കേട്ടോ. കണ്ടപ്പോഴേ വന്ന് മിണ്ടി ചേട്ടൻ. നമ്മൾ തിയേറ്ററിനകത്ത് കയറി. അയ്യോ തിയേറ്റർ പറയാതിരിക്കാൻ വയ്യ, കിട്ടില്ല തിയേറ്റർ. ഞാൻ എപ്പോഴും വിചാരിക്കും എന്താ എല്ലാവരും ഈ തിയേറ്ററിൽ തന്നെ വരുന്നതെന്ന്. പക്ഷേ തിയേറ്റർ കിട്ടില്ല കേട്ടോ. നല്ല ആംബിയൻസ്, സീറ്റിംഗ് ഒക്കെ ആണെങ്കിൽ പൊളി, നല്ല സീറ്റ്, അടിപൊളി. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു തിയേറ്റർ. സൗണ്ടും
ആണ് എനിക്ക് എൻ്റെ മകനെ തിരിച്ച്.
ഭയങ്കര പ്രൗഡ് മൂമെൻ്റ് ആയിരുന്നു ഈ സിനിമ. ഭയങ്കര സംഭവം കേട്ടോ. ആ സ്ക്രീനിൽ നമ്മളിങ്ങനെ കാണുമ്പോൾ അയ്യോ മനസ്സൊക്കെ കിട്ടിലും. അമ്മയൊക്കെ അനിയനും സന്തോഷം കൊണ്ട് ഒരു പറയാൻ വാക്കുകളില്ല കേട്ടോ. ഇതുവരെയൊക്കെ എത്തിയതും അങ്ങനെ സ്ക്രീനിൽ കാണാൻ പറ്റിയതൊക്കെ നിങ്ങൾ തന്ന സ്നേഹത്തിൻ്റെ വലിയൊരു സംഭവം കൊണ്ടാണ്. എപ്പോഴും കൂടെ കാണണം. അപ്പം ഒരുപാട് നന്ദി, thank you, എല്ലാവരോടും നന്ദി.
ഇന്നലെ തിയേറ്ററിൽ ഇങ്ങനെ കണ്ടപ്പോൾ എന്തുവായിരുന്നു ഫീല്?
അമ്മയ്ക്കോ?
ആ, എന്തിന് സന്തോഷം?
അമ്മയ്ക്ക് വിഷമം തോന്നി, സന്തോഷം കൊണ്ട്. അങ്ങനെ ആ ആദ്യമായിട്ട് അങ്ങനെ അമ്മനെ ഒരു ഇച്ചിരിയെങ്കിലും ദൈവത്തിൻ്റെ എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ട് അങ്ങനെ ഒരു മുഖം അതിനകത്ത് വരുമ്പോൾ നമുക്കൊരു സന്തോഷവും വിഷമവും വരത്തില്ലേ?
ഉം.
ഉള്ള കാര്യമാണ്.
എല്ലാവരോടും നന്ദിയില്ലേ?
എല്ലാവരോടും നന്ദി.
നിനക്കെന്തോ തോന്നിയാലടാ സന്തോഷം തോന്നിയ?
അമ്മ കാണാൻ മറ്റേ സലീംകുമാറിന്റെ ഓർമ്മ വന്നു.
മറ്റേ നമ്മുടെ ഉദയനാഥ് മറ്റേ
ഉദയനാണ്.
അതെന്താ മോനെ?
ജാട, ആ സീൻ കണ്ടിട്ടില്ലയോ?
അത് കണ്ടിട്ടില്ലേ അമ്മ?
ജാടയോ?
സ
ജാടയല്ല, മറ്റേ
വിഷമോ?
ഇങ്ങനെ
ഇങ്ങനെ എല്ലാരും കൈയടിക്കുമ്പോ സ്വന്തം മുഖം കാണുമ്പോ മറ്റേ ഇങ്ങനെ
ഉം. ആ അത് സത്യമല്ലയോ മോനെ?
ഉം, ഇങ്ങനെ ആ അങ്ങ അതെ.
അമ്മയ്ക്കങ്ങ് വിഷമം വന്നു, അമ്മ കരഞ്ഞ് അന്നേരം.
ആ
ഉം. അങ്ങനെങ്കിലും ഒരു ഭാഗ്യം ഉണ്ടായല്ലോ ദൈവത്തിൻ്റെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ അനുഗ്രഹവും സപ്പോർട്ടിൻ്റെ.
സിനിമാ നടന്മാരുടെ കൂടെ സിനിമ
അയ്യോ, ഉം.
അതെ, സിനിമമാരുടെ കൂടെ ഇരുന്ന ആ സിനിമ കണ്ട് മൊത്തം നടന്മാരായിരുന്നു ആ സിനിമയ്ക്കകത്ത് അഭിനയിച്ചത്.
ശരിയാ.
ആറെട്ടെണ്ണം വരെ ഉണ്ടായിരുന്നു.
അതെ, ആറാട്ടെണ്ണം വരെ ഉണ്ടായിരുന്നു.